നമസ്കാരം. അപ്പം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സംഭവിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ളൊരു ധാരണ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കും അതേ അവസ്ഥയൊക്കെ തന്നെയായിരുന്നു അന്ന്. അങ്ങനെയുള്ള സമയത്ത് ഇത് മനസ്സിലാവുന്നത് വരെ, ഈ ആത്മചൈതന്യം നമ്മുടെ നെറ്റിയുടെ സെന്ററിൽ ആത്മചൈതന്യം തുടങ്ങുന്നത് വരെ എനിക്കതിനെപ്പറ്റിയുള്ളൊരു ധാരണ ഇല്ലായിരുന്നു. നമ്മൾ പല രീതിയിലുള്ള, ഇപ്പൊ ഞാൻ എടുത്ത് കൂടുതലായിട്ട് വിശദീകരിച്ച് പറയാനില്ല, വീഡിയോ ലെങ്ത് ആവും. പിന്നെ നെഗറ്റീവ്സ് എത്രത്തോളം നമ്മൾ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുന്നു അത്രത്തോളം ഇത് ഇപ്പൊ കാണുന്നവർക്കും ഇപ്പൊ ഞാൻ പറയുന്ന എനിക്കും നല്ലതല്ല. അപ്പൊ പറയാതിരിക്കുമ്പോ അത്ര ഗുണമേ ചെയ്യുള്ളൂ. അപ്പൊ കൂടുതൽ വിശദീകരിക്കണ്ട. നമ്മളെ life-ൽ എന്തൊക്കെയാണ് ഇങ്ങനെ, എന്തുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് വേറെ ഒന്നുമില്ല. നമ്മൾ സിനിമ കാണുന്നതും സീരിയൽ കാണുന്നതും video shows, TV shows എല്ലാം കാണുന്നത് വഴിയാണ് നമ്മളുടെ ജീവിതത്തിലേക്ക് അതേ കാര്യങ്ങൾ പകർന്നു കിട്ടുന്നത്. കാരണം ഇതാണ്, നമ്മൾ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്താണോ നമ്മൾ ആ വിഷ്വൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ മൈൻഡ് ക്രിയേറ്ററാണ്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ് ശരിക്കും. അടുത്തത് നമുക്കതാണ് വേണ്ടത് എന്നുള്ള രീതിയിലാണ് നമ്മളുടെ മൈൻഡ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും പറയുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇതിന്റെ സെയിം ഇത് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊരു ചുരുക്കം പറയുന്നതാണെന്നും കൂടി ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. നമ്മളുടെ മൈൻഡിൽ പിന്നെ ഒരു ജീവിതമായിട്ടാണ് ആ സിനിമ നമ്മളെപ്പോഴും കൊണ്ടു നടക്കുന്നത്. അപ്പൊ അത് തന്നെ നമ്മളുടെ ജീവിത സാഹചര്യത്തിലോട്ട് വരും. കാരണം ഇതാണ്, നമ്മളെ മൈൻഡ് ക്രിയേറ്ററാണ്, നമ്മളുടെ ജീവിതം ക്രിയേറ്റ് ചെയ്യണേ. അപ്പൊ മൈൻഡിൽ എന്താണോ, വേറൊരാളുടെ ജീവിതം എന്നുള്ളൊരു ഇതല്ല ഇവിടെ. നമ്മുടെ മൈൻഡിൽ എന്താണോ അതാണ് ദൈവങ്ങൾ നമുക്ക് കൊണ്ടുവന്ന് തരുന്നത്. അപ്പൊ ഇതെപ്പോഴും ശ്രദ്ധിക്കുക. സാമ്പത്തികമായിട്ടും റിലേഷൻഷിപ്പ് പരമായിട്ടും ഫ്രണ്ട്ഷിപ്പ്, ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇമ്പ്രൂവ്മെന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ ഇതെല്ലാം ഒഴിവാക്കിയേ പറ്റുള്ളൂ. കാരണം ഞാൻ ഡെയിലി എന്ന് പറഞ്ഞ പോലെ സിനിമ പോയിക്കൊണ്ടിരുന്ന ആളാണ്. ഈ ആത്മചൈതന്യം കിട്ടിയതുകൊണ്ട് ദൈവാനുഗ്രഹം കാരണം ഈ ആത്മചൈതന്യത്തിന്റെ ഒരു അനുഭവം മെഡിറ്റേഷൻ വഴി നെറ്റിയുടെ സെന്ററിൽ അനുഭവിക്കാൻ പറ്റി. ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു 6 വർഷം കഴിഞ്ഞു.
അപ്പോൾ അതിൻ്റെ ഒരു റിയലൈസേഷനാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് സിനിമകളും TV shows, mobile videos complete stop ചെയ്ത് അത്യാവശ്യത്തിന് വേണ്ടി മാത്രമാണ് മൊബൈൽ ഉപയോഗിക്കുന്നത്. ഇപ്പൊ ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക്, അത്യാവശ്യം എന്തെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ, കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം നോക്കാനുള്ള കാര്യത്തിനാണ് ഇപ്പൊ മൊബൈൽ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ മൊബൈൽ പണ്ടേ ഞാൻ ഉപേക്ഷിച്ചത്. അതനുസരിച്ചേ നമ്മളുടെ ജീവിതം പോവുള്ളൂ. അതാണ് ഞാൻ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കാരണം. അത് അനുഭവിച്ച് മനസ്സിലാക്കിയ ആള് എന്ന നിലക്കാണ് ഇത് ഷെയർ ചെയ്യാൻ കാരണം. അപ്പോ ഇമ്പ്രൂവ്മെന്റ്, ഭാവി നല്ലതാക്കണമെന്ന് ആഗ്രഹമുള്ളവര് ഇതെല്ലാം ഉപേക്ഷിക്കണം. അനാവശ്യമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് സംസാരങ്ങൾ, ഫാമിലിയിൽ തന്നെ നമ്മൾ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ ഒഴിവാക്കി അവരവരുടേതായിട്ടുള്ള ക്രിയേഷൻ മൈൻഡ് ഇമ്പ്രൂവ് ചെയ്ത്, സ്കില്ല് ഇമ്പ്രൂവ് ചെയ്ത്, നമ്മളുടെ ലേണിങ്സ് നമ്മളെപ്പോഴും ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എല്ലാ വിധത്തിലും നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ടൈം പാസ് എന്നുള്ള രീതിയിൽ ഇപ്പൊ നമ്മൾ പല സ്ഥലങ്ങളിൽ വിസിറ്റ് ചെയ്യണത്, നമ്മളിപ്പോ ഒരു ട്രാവലിങ്ങിനൊക്കെ പോകണമെന്നോ അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ ഒരു സംഭവം നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി എന്നുള്ള രീതിയിൽ നമ്മൾ സിനിമക്കും അല്ലെങ്കിൽ ഇതേപോലുള്ള മൂവീസ് ഒക്കെ കാണുമ്പോൾ നമ്മുടെ ഭാവിയാണ് അതിലിരിക്കുന്നതെന്ന് ഒന്ന് ആലോചിച്ചാൽ വളരെ നല്ലതായിരിക്കും. അപ്പൊ എല്ലാവരും അത് ശ്രദ്ധിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ എല്ലാം ശ്രദ്ധിച്ച് അനാവശ്യമായിട്ടുള്ളതൊന്നും ചെയ്യാതെ, കാണാതെ, ചെയ്യാതെ ഇപ്പോ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് ക്രിയേറ്റ് ചെയ്യുക. അപ്പൊ അതനുസരിച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇണങ്ങി കിട്ടുള്ളൂ. ഇതെപ്പോഴും പറയുന്നത് ആദ്യമായിട്ട് കാണുന്ന വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ക്രിയേഷൻ പവറിനെ പറ്റി. അപ്പൊ സ്ഥിരമായിട്ട് കേൾക്കുന്നവർ വേറൊന്നും വിചാരിക്കരുത്. അപ്പൊ ഒരു ഇത് ശ്രദ്ധിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാ രീതിയിലും ബെറ്റർ ആയിക്കൊണ്ടിരിക്കും, എല്ലാ വിധത്തിലും ബെറ്റർ ആയിക്കൊണ്ടിരിക്കും. റിലേഷൻഷിപ്പ്, സാമ്പത്തികം, ഹെൽത്ത്, നമുക്ക് വേണ്ടത് എന്തൊക്കെയാണോ അതൊക്കെ നമുക്ക് ദൈവം തരും. എന്ന് വെച്ചാൽ അതനുസരിച്ചായിരിക്കും പിന്നെ നമ്മളുടെ മൈൻഡ് പ്രവർത്തിക്കുക. അപ്പോ നമ്മൾ പിന്നെ പ്രത്യേകിച്ച് കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളത് ഒഴിവാക്കിയാൽ മാത്രം മതി ജീവിതത്തിൽ. അപ്പൊ അങ്ങനെ ഒഴിവാക്കി പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല രീതിയിൽ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും റിലേഷൻഷിപ്പ് പരമായിട്ടും എല്ലാവരും ബെറ്റർ ആയിക്കൊണ്ടിരിക്കും ഇനി. അപ്പോൾ thank you so much.